നമുക്ക് നമ്മളെ വീടിൻ്റെ മച്ചിൻ്റെ ഏകദേശം വർക്കുകൾ മൊത്തം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ തുടങ്ങാനുള്ള ടൈലിൻ്റെ വർക്കാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഹാളിലേക്ക് എത്തി. ഹാളിലിങ്ങനെ നോക്കുന്ന സമയത്ത് നേരെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അല്ലേ, ഇതാണ് നമ്മുടെ മച്ചിട്ടാ. ഹാളത്തെ മച്ചാണ് ഈ കാണുന്നത്. ഇത് നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇതവർ ഒരു എന്താ പറയുക, ഒരു ഇത് വെച്ചിട്ട് നല്ല ടൈറ്റാക്കിയിട്ടാണ് ഈ ഭാഗം ഇങ്ങനെ നൂർത്തി വെച്ചിട്ടുള്ളത്. അത് ആണി മേലെ അടിക്കുമ്പോഴാണ് അത് ക്ലിയറായിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ താഴത്തുനിന്നുള്ള വ്യൂ. എൻ്റെ കൈ മേലേക്ക് എത്തില്ല, അത്രയും ഹൈറ്റ് ഇവിടെ ഉണ്ടായിരിക്കും. ടൈലും കൂടി വരുമ്പോൾ ചിലപ്പോൾ കറക്റ്റായിരിക്കും, എനിക്ക് കൈ തട്ടുന്ന ഹൈറ്റായിരിക്കും. ഇതിവിടുത്തെ ഹാളിലുള്ള മച്ച്, അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെഡ്റൂമിലുള്ള മച്ച്. ഈ ഈ രണ്ട് മച്ചും ഹൈറ്റ് തീരെ കുറവായിരിക്കും. ബാക്കിയുള്ള മച്ചുകളായിരിക്കും ഹൈറ്റ് കൂടുതലുണ്ടായിരിക്കുക. ഹൈറ്റ് കുറവ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ത്ലാനൊക്കെ നല്ല ടൈറ്റായിട്ട് തന്നെ അടിച്ചിട്ടോ, നല്ല ഇതിൽ തന്നെ അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേറൊരു വെറൈറ്റി കാഴ്ച കാണാം. അതിൻ്റെ ഇത് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയതാണത്. അതായത് ഞാനത് പ്ലാൻ ചെയ്ത സമയത്ത് ഇത്ര സെറ്റപ്പ് ആവും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അതിൻ്റെ ഞാൻ പറയാൻ പറയാൻ കാരണം എന്താ അറിയോ, ഇപ്പോൾ നമ്മൾ ഇതൊരു ഇതൊരു മച്ചാണല്ലോ അല്ലേ. ഈ ഒരു മച്ചിൻ്റെ ഉള്ളിൽ ഞാനിങ്ങനെ ഒരുപാട് പ്ലാ വിചാരിച്ചിരുന്നതാണ് എങ്ങനെയെങ്കിലും മുകളിലേക്ക് പോകാൻ നമ്മുടെ പഴയ വീട്ടിലും തറവാട്ടിലൊക്കെ ഉള്ള പോലെ ഒരു ഡോറ് വേണം, അല്ലെങ്കിൽ മേലേക്ക് കയറാനുള്ളൊരു വഴി വേണമെന്ന്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെല്ലാ ഏരിയയും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഒരേപോലെയാണ് കിടക്കുന്നത് അല്ലേ. പൊടി കയറണ്ടേ, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. എല്ലാ ഏരിയയും ഒരേപോലെ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ ഞാൻ പറഞ്ഞു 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 അപ്പോൾ അവർ എങ്ങനെ ചെയ്യാമെന്ന് കറക്റ്റ് ഒരു ധാരണ എനിക്കുണ്ടായിരുന്നില്ല. അതായത് അത് മേലേക്ക് അങ്ങനെ കയറണം, അപ്പോൾ അതിൽ നമുക്ക് പഴയ തറവാട് പോലെ ആയിരിക്കണം, അതിൽ കയറി കഴിഞ്ഞാൽ മാത്രം നമുക്ക് അങ്ങോട്ട് കോണി ഉണ്ടാവണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ മുകളിലേക്ക് ഇങ്ങനെ നിന്നു. ഇതിപ്പോൾ അടുക്കളയുടെ ഉള്ളിലാണ് കേട്ടോ. അടുക്കളയുടെ ഉള്ളിൽ നോക്കിക്കോളൂ, എൻ്റെ കൈ ഇങ്ങനെ വെച്ചു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരേ ലെവലിലാണ് കിടക്കുന്നത്, ഒക്കെ ഒരേ ലെവലിലാണ് കിടക്കുന്നത് അല്ലേ. അതിന് നമ്മൾ നേരെ പോയിട്ട് ഇതിന് ഇങ്ങനെ കയ്യാണ് വെച്ചു. എന്നിട്ട് ആണ് തള്ളിയാൽ ആണ് തുറക്കും.
അല്ലേ? എന്നിട്ട് ഞാൻ നേരെ ഇങ്ങനെ തള്ളി ഇങ്ങനെ തള്ളി വെച്ച് കഴിഞ്ഞാൽ അത് മുകളിൽ അവിടെ നിൽക്കും, അടങ്ങി നിൽക്കും അല്ലേ? അത്രയും ഹൈറ്റിലാണ് നിൽക്കണത്. കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നില്ല അവിടെ ഒരു മച്ചിൻ്റെ ഡോറുള്ള കാര്യം. നല്ല വെയിറ്റുള്ള സംഭവമാണ്. ഞാനത് അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കാണിച്ചു തരാം. ഇതിപ്പോൾ അടയ്ക്കുമ്പോൾ നോക്കിക്കോളൂ. അടയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെക്കുക. നല്ല വെയിറ്റ് പറഞ്ഞാൽ നല്ല വെയിറ്റാണ്. ഇങ്ങനെ കൈ വെച്ചു, അടച്ചു. അടച്ചു കഴിഞ്ഞാൽ നമുക്കത് കാണില്ല. അങ്ങനെ മച്ച് മച്ചിലേക്ക് മേലേക്ക് പോകാന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കാണില്ല. അത് നല്ലൊരു ഇതായി, എനിക്ക് അത് ഭയങ്കര താല്പര്യമായി. നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ നോക്കുക. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. ഇവിടെയൊക്കെ നേരെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നടപ്പാതൊക്കെ ഫുള്ള് പക്ക ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ സാൻഡർ ചെയ്ത് മിനുസപ്പെടുത്തി എടുക്കാനുണ്ട്. ഇതാണ് നമ്മുടെ ഹാളിൽ മേലെ മുകളിലുള്ള കാഴ്ച. ഇതിൻ്റെയൊക്കെ ഫുള്ള് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് സാൻഡർ പിടിച്ച് നല്ല വൃത്തിയാക്കിയിടണം. ആദ്യം ഞാനത് ഇവിടെ ഷീറ്റാണ് വിചാരിച്ചത്. ഇപ്പോൾ ഷീറ്റ് വേണ്ടാന്ന് വിചാരിക്കാം. കാരണം ഇതൊന്ന് സാൻഡർ അടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അടങ്ങി ഒതുങ്ങി നമുക്ക് അതിൽ വേറെ ചിലവോ കാര്യങ്ങളൊന്നും എക്സ്ട്രാ വരാനില്ല. അത് കഴിഞ്ഞ് നേരെ നമ്മൾ നാലര അടി ഡോറിൻ്റെ ഉള്ളിലൂടെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിലത്തെ കാഴ്ചകൾ കാണാം അല്ലേ? ഇവിടെ കിളിക്കൂട്, ഇതിൻ്റെ ഉള്ളിലിപ്പോൾ ഇരുട്ടായത് കൊണ്ട് കാണുന്നില്ല. അത് കഴിഞ്ഞ് നേരെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആ നേരത്തെ മച്ചിൻ്റെ തുറന്ന ഡോറ് ഞാൻ കാണിച്ചു തരാം. ഇരുട്ടായതുകൊണ്ട് ഇപ്പോൾ കാണില്ല. ഞാനത് ഫ്ലാഷ് അടിക്കാനുള്ള ബാറ്ററി ഇല്ല ഫോണിൽ, ഞാൻ മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇതാണ് കാഴ്ച.